ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഒരു ഉപ്പുമാവ് സ്പെഷ്യൽ ഉണ്ടാക്കാൻ പോവുകയാണ്. അതിനുവേണ്ടി വറുത്ത റവ എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടുന്നത് ക്യാരറ്റ് ചീകിയത്, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, കരിയാപ്പില. പിന്നെ നമുക്ക് വേണ്ടുന്ന ആവശ്യമായിട്ടുള്ള വെള്ളം, നെയ്യ്, തേങ്ങ. തേങ്ങയൊക്കെ എത്ര വേണമെങ്കിലും ചേർക്കാം, അതിനനുസരിച്ച് ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നമുക്കിതൊന്ന് തയ്യാറാക്കിയാലോ. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് തരിക. അപ്പോൾ നമ്മുടെ ഉരുളി ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് നെയ്യ് ഒഴിക്കാം. നെയ്യൊക്കെ ഇച്ചിരി കൂടുതൽ ഒഴിക്കണം, അടുക്കി പിടിക്കാതെ നമുക്ക് നന്നായിട്ട് കിട്ടും. ഇതിലേക്ക് കഴുകി വെച്ചിരിക്കുന്ന ഉഴുന്നിട്ട് കൊടുക്കുക. ഉഴുന്ന് അധികം മൂത്ത് പോവരുത്. ഒരു ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് ബാക്കി സാധനങ്ങൾ ഇട്ട് കൊടുക്കാം. ഏകദേശം ചുമന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇതാണ് അതിൻ്റെ പരുവം. ഞങ്ങൾക്കിതിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പം തന്നെ നല്ലൊരു മണം വരുന്നുണ്ട്. അപ്പോൾ എന്നും നമ്മൾ എല്ലാവരുടെയും ഒരു ചിന്താവിഷയമാണ് എന്താ ഉണ്ടാക്കേണ്ടതെന്ന്. ആഴ്ചയിൽ 7 ദിവസമുണ്ട്. 7 ദിവസം ഓരോ വെറൈറ്റി പ്രാതൽ നമുക്ക് ഉണ്ടാക്കണം. ആവർത്തനമാകുമ്പോൾ എല്ലാവർക്കും വിരസതയുണ്ടാവും. ഓരോ ദിവസവും ഉപ്പുമാവായാലും പലതരത്തിൽ നമുക്കുണ്ടാക്കാം, പല ചേരുവകൾ ചേർത്ത്. കുട്ടികൾക്കൊക്കെ ആരോഗ്യപരമായിട്ട് കൊടുക്കാൻ നമുക്ക് നല്ല ക്യാരറ്റൊക്കെ കഴിക്കാത്ത കുട്ടികൾക്ക് ഇതുപോലെ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ ക്യാരറ്റ് അവരുടെ ഉള്ളിൽ ചെല്ലുകയും ചെയ്യും. ഏകദേശം ഒന്ന് വരണ്ടിട്ടുണ്ട്, അധികം വേവാൻ നിൽക്കണ്ട. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളമൊക്കെ എടുക്കുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് 1.5 ഇരട്ടി വെള്ളം ഒഴിക്കുക. അപ്പം നമുക്ക് ഈ സമയത്ത് നമ്മൾ ഉപ്പ് ഒഴിച്ചു കൊടുക്കുക. ഒന്ന് തിളയ്ക്കട്ടെ വെള്ളം.
വെള്ളം തിളച്ചിട്ട് നമ്മൾ റവ ഇട്ട് കൊടുത്താൽ പെട്ടെന്നായി കിട്ടും. വറുത്ത റവ ആയതുകൊണ്ട് അധികം വേവില്ല. പിന്നെ ഒന്ന് വെട്ടി തിളയ്ക്കുമ്പോൾ നമുക്ക് അധികം കൊഴുപ്പില്ലാതെ കിട്ടും. അപ്പോൾ നമ്മുടെ വെള്ളമൊക്കെ വെട്ടി തിളച്ചു. അപ്പോൾ ഇതിലേക്ക് നമുക്ക് മാവിട്ട് കൊടുക്കാം. പെട്ടെന്ന് തന്നെ കുറുകി കിട്ടും. നമ്മുടെ വെള്ളമെല്ലാം കറക്റ്റ് പരുവത്തിനായിരുന്നു. അപ്പോൾ റവ ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ഒന്നിച്ചിട്ട് കൊടുക്കരുത്. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കുമ്പോൾ നമുക്കത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാൻ ഒക്കും. കുക്കിംഗ് എന്ന് പറയുന്നൊരു കല തന്നെയാണ്. നമ്മളത് എങ്ങനെ ടേസ്റ്റ് ആക്കുമെന്നുള്ളതായിരിക്കണം നമ്മുടെ വിഷയം. അത് നമ്മൾ ചെയ്യുന്ന രീതി അനുസരിച്ചാണ് ടേസ്റ്റ് കൂടുന്നത്. ഇപ്പം നമ്മൾ വെള്ളമൊക്കെ ഒരുവിധം വറ്റിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു പ്രാതലാണ്, വെറൈറ്റി ഉപ്പുമാവാണ്. നമുക്കതൊരു ഹെൽത്തി ആയിട്ട് ആണ്. ആ ക്യാരറ്റൊക്കെ ഇട്ടപ്പോൾ ഒരു മഞ്ഞ കളറൊക്കെ വന്നിട്ടില്ല. ഇനി ഒരു ശകലം ചെറിയ തീയിലിട്ട് ഇതൊന്ന് തോത്തിയെടുത്താൽ മാത്രം മതി. അപ്പോൾ നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോ കാണാം. എല്ലാവർക്കും ശുഭദിനം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.